അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
National Human Rights and Anti Corruption ഫോഴ്സിന്റെ സംസ്ഥാന ജനറൽ ബോഡിയും കുടുംബ സംഗമവും ഡിസംബർ എട്ട് ഞായറാഴ്ച ചെറുതുരുത്തി പഞ്ചായത്ത് കമ്മിറ്റി ഹാളിൽ വെച്ച് നടക്കും. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാഷണൽ ഡയറക്ടർ അഡ്വക്കേറ്റ് ജോഷി പാപ്പച്ചൻ അധ്യക്ഷത വഹിക്കും. അഡ്വക്കേറ്റ് ഡോക്ടർ കെ വിജയരാഘവൻ മുഖ്യപ്രഭാഷണം നടത്തും. Chelakkara M L A you are Pradeep, panchayat president Sheikh Abdul Khader തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പ്രശസ്ത കവി അഡ്വക്കേറ്റ് പി ടി നരേന്ദ്ര മേനോൻ ഉദ്ഘാടനം ചെയ്യും. National chairman advocate doctor K Vijayaraghavan രചിച്ച കർമ്മീര പഥങ്ങൾ എന്ന പുസ്തകം അഡ്വക്കേറ്റ് പി ടി നരേന്ദ്ര മേനോൻ പ്രശസ്ത നോവലിസ്റ്റ് വിജിത അനിലിന് നൽകി പ്രകാശനം ചെയ്യും. സിനിമാ താരം റോഷൻ ബഷീർ, സിനിമാ സംവിധായകൻ അനിൽ രാധാകൃഷ്ണ മേനോൻ, മോട്ടിവേഷണൽ സ്പീക്കർ രൂപ ജോർജ്, രാജശ്രീ മേനോൻ, സംഗീത സംവിധായകൻ മുരളി മേനോൻ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ ചെറുതുരുത്തിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുതുരുത്തി നടത്തുന്ന പരിപാടിയിൽ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ എം പി ആലത്തൂർ എം പിയും അതുപോലെ തന്നെ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നത് ഇവിടുത്തെ എം എൽ എ പ്രദീപ് അല്ലേ? അതെ, പ്രദീപ്, പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ. ഈ സ്ഥലം അത് അങ്ങനെ ഞങ്ങളുടെ പ്രോട്ടോക്കോള് എവിടെ നടത്തണമെന്ന് വെച്ചാൽ അവിടുത്തെ ആളുകൾ ഉണ്ടായിരിക്കണം, എം പി ആരായാലും ഉണ്ടായിരിക്കണം. പാലക്കാട് നടത്തിയപ്പോൾ ശ്രീകണ്ഠൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് പരിപാടി. ഇതിൽ ഈ പ്രാവശ്യത്തെ സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ മൂന്ന് സമ്മേളനങ്ങളാണ്. ഒന്ന് ഉദ്ഘാടന സമ്മേളനം, N H R A C എഫിൻ്റെ ജനറൽ ബോഡിയെ സംബന്ധിച്ചുള്ള ഉദ്ഘാടന സമ്മേളനം. അത് കാലത്ത് ഒരു ഒമ്പതര പതിനൊന്ന് മണിയോട് കൂടിയിട്ട് അത് അവസാനിക്കും. രാവിലെ എട്ടര മണിക്ക് വള്ളത്തോൾ സമാധിയിൽ പോയി ഞങ്ങൾ പുഷ്പാർച്ചന നടത്തി. കൂടെ N H R S C എഫിൻ്റെ ഒരു മെമ്പർ പിന്നെ ശക്തൻ തമ്പുരാൻ്റെ വേഷം കെട്ടി ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. അവർ വന്ന് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയി എവിടെയാണ് സമ്മേളനം നടക്കണത്, അതൊരു സ്കിറ്റ് പോലെയാണത്. ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും. അങ്ങനെ അവിടെ പോയി പോലീസുകാർ പറഞ്ഞുതരും ഇവിടെ കമ്മ്യൂണിറ്റി ഹാളിലാണെന്ന് പറയും. ഞങ്ങളെല്ലാവരും കൂടെ പോയി കമ്മ്യൂണിറ്റി ഹാളിൽ പോയി പരിപാടി തുടങ്ങും. പതിനൊന്ന് മണിക്ക് ആ പരിപാടി അവസാനിക്കും. രണ്ടാമത്തെ സമ്മേളനം സാംസ്കാരിക സമ്മേളനമാണ്. സാംസ്കാരിക സമ്മേളനത്തിന് പ്രധാനമായിട്ട് ഞാനൊരു ചെറിയ എഴുത്തുകാരനാണ്. ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, കർമ്മീര പദങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ കവർ പ്രകാശനം കഴിഞ്ഞു. ആ പുസ്തകം ആ സാംസ്കാരിക വേദിയിൽ വെച്ചിട്ടാണ് അത് പ്രകാശനം ചെയ്യുന്നത്. കവി പി ടി നരേന്ദ്രമേനോനാണ് അത് പ്രകാശനം ചെയ്യുന്നത്. അത് ആ സമ്മേളനത്തിലെ സ്വാഗതം പത്തനംതിട്ടയിലൊരു സീനിയർ അഭിഭാഷകനുണ്ട്, മാത്തൂർ സുരേഷ് എന്ന് പറയും, അദ്ദേഹമാണ് ആ സ്വാഗതം. പിന്നെ ഏറ്റുവാങ്ങുന്നത് പാലയിലുള്ള സിജിത അനിൽ എന്ന് പറയും, നിങ്ങളുടെ മംഗളത്തിലൊക്കെ എഴുതും, വരും, നോവലെഴുതും. അവരാണ് പുസ്തകം ഏറ്റുവാങ്ങുന്നത്. പിന്നെ ആ സമ്മേളനത്തിൽ ആശംസകൾ രണ്ട് എഴുത്തുകാരുണ്ട്. ഒന്ന് തിരുമിറ്റക്കോട്ടുള്ള ഒരു എഴുത്തുകാരുണ്ട്, സ്മിതാ ദാസ് എന്ന് പറയും. പിന്നെ പാലക്കാട്ട് കുഴൽമന്നത്തുള്ള ഒരു എഴുത്തുകാരുണ്ട്. അവരാശംസകൾ. അതോടൊപ്പം തന്നെ ഒരു മോട്ടിവേഷൻ സ്പീച്ചുണ്ട്. രൂപ ജോർജ്, എറണാകുളത്തുള്ള രൂപ ജോർജ്, നമ്മുടെ മയിൽവാനം ഗീതാ അബ്രഹാമിൻ്റെ മോളാണ്. ഒരു നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്. അവരുടെ ഒരു അരമണിക്കൂർ ഒരു മോട്ടിവേഷൻ സ്പീച്ച് ഉണ്ടാവും. ആ സമ്മേളനത്തിൽ തന്നെ നമ്മുടെ ഈ സിനിമ ഫിലിം ഡയറക്ടർ അനിൽ രാധാകൃഷ്ണമേനുണ്ടാവും, അതിഥിയായിട്ട് അദ്ദേഹം ഉണ്ടാവും. പിന്നെ സിനി ആക്ടർ രോഷൻ, അദ്ദേഹവും ആ സമ്മേളനത്തിലുണ്ടാവും. അത് പന്ത്രണ്ടര മണിക്കത് കഴിയുന്നതോട് കൂടിയിട്ട് N H R S C F ഇടയ്ക്ക് സിനിമ എടുക്കാറുണ്ട്, ഷോർട്ട് ഫിലിം അവയർനെസ്സിൻ്റെ ഭാഗമായിട്ട്. ആദ്യത്തെ ഷോർട്ട് ഫിലിം കുട്ടിയോദ്ധാവായിരുന്നു. അത് കേരള പോലീസും N H R S C എഫും രണ്ടുപേരും കൂടെ ചേർന്നാണ് ആ സിനിമ എടുത്തത്. അത് കേരളത്തിലെ വിദ്യാർത്ഥികളെ ലഹരിക്കടിമയാകുന്ന അത് കണ്ടിട്ട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളെടുത്തൊരു ഷോർട്ട് സിനിമയാണ്. അതിന് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു അവാർഡ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ശിവൻകുട്ടിയാണ് തിരുവനന്തപുരത്ത് വെച്ച് തന്നത്, ഞാനാണ് പോയിട്ട് വാങ്ങിയത്. അതിനുശേഷം വീണ്ടും ഒരു സിനിമ ഷോർട്ട് ഫിലിം എടുത്ത് ഞങ്ങൾ ഹേയ് എന്ന് പറഞ്ഞിട്ട്, അതൊരു അഞ്ച് മിനിറ്റ്. ഇത് മൂന്നാമത്തെ സിനിമയാണ് തനി ആവർത്തനം എന്ന് പറഞ്ഞത്. അത് ഈ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കുന്നതിനെതിരായിട്ട് ഒരു അവയർനെസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുത്ത സിനിമ. ആ സിനിമ അഞ്ച് മിനിറ്റ് കാണിക്കും. അതോടൊപ്പം ഈ രണ്ട് സിനിമയും കാണിക്കും, പന്ത്രണ്ടര മുതൽ ഒരു മണി വരെ. അത് കഴിഞ്ഞാൽ ലഞ്ചായി. പിന്നെ N H R A C എഫിൻ്റെ മെമ്പേഴ്സ് അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ, ഡാൻസുണ്ട്, ഡ്രാമ ഉണ്ട്, പാട്ടുണ്ട്, എല്ലാം N H R A C എഫിൻ്റെ മെമ്പേഴ്സ് മാത്രം ഉള്ള ഒരു പരിപാടി അഞ്ച് മണിയോടുകൂടി ഞങ്ങളുടെ ഈ ഈ വർഷത്തെ സംസ്ഥാന ജനറൽ ബോഡിയും കുടുംബസംഗമവും അവസാനിക്കും.
Right vision news, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.